ഞെട്ടിക്കുന്ന വാർത്തയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കേൾക്കുന്നത്. തലസ്ഥാനമായ ഡൽഹിയിൽ രണ്ട് ഹോസ്പിറ്റലുകൾക്ക് നേരെ ബോംബ് ഭീഷണി മുഴങ്ങിയതായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ നിലവിൽ കേൾക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ എവിടെ ബോംബ് സ്ഫോടനം നടന്നാൽ അല്ലെങ്കിൽ തീവ്രാക്രമണം നടന്നു കഴിഞ്ഞാൽ അതിനെ ഒരു പാകിസ്ഥാൻ ഒരു എന്താണ് ഒരു യോജിപ്പോട് കൂടി പാകിസ്ഥാന്റെ രുചിയോട് കൂടിയുള്ള ഒരു പകർപ്പും അതുപോലെ തന്നെ ഇന്ത്യൻ മുസ്ലിങ്ങളെയും കൂടി കുത്തിക്കയറ്റിയിട്ടുള്ള ഒരു പ്രശ്നങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കി വെക്കുന്നത്. പല രാഷ്ട്രീയക്കാരും അതിനു വേണ്ടിയിട്ട് നല്ല പണിയെടുക്കുന്നുണ്ട്. BJP ആണ് ഒന്നാമത് പണിയെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ നമ്മുടെ ഇന്ത്യയിൽ പലയിടങ്ങളിലും പല സമയങ്ങളിലായിട്ട് നിരവധി ബോംബ് സ്ഫോടനങ്ങളും നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. 2019 ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുന്നേ ആയിരുന്നു പുൽവാമ എന്ന് പറയുന്ന രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവം നടന്നത്. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർ മരണപ്പെട്ടിരുന്നു. അതിന് ആ ഒരു വിഷയം നടന്ന് 2 കൊല്ലം കഴിഞ്ഞ് തന്നെ അവിടെയുള്ള BJPയുടെ ഗവർണർ തന്നെ എന്താണ് അവർക്ക് പറ്റിയിട്ടുള്ള വീഴ്ച അല്ലെങ്കിൽ BJPക്ക് എന്താണ് അതുമായിട്ടുള്ള ബന്ധം എന്നുള്ളതിനെ നിരവധി തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന സത്യപാൽ മാലിക് എന്ന് പറയുന്ന ഗവർണർ പറയുകയുണ്ടായി. ഇതിന് മുമ്പ് പണ്ട് കാലങ്ങളിലെ BJPയുടെ ഒരു എന്താണ് ഒരു തുറുപ്പ് ചീട്ടാണ് പാകിസ്ഥാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ, അങ്ങനെ ഉള്ള ഒരു തുറുപ്പ് ചീട്ട് അവരുടെ കയ്യിൽ പണ്ട് മുതലേ ഉണ്ട്. മലൈക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നടന്നിട്ടുള്ള 2006 സമയങ്ങളിൽ ഒരു ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ട്. 2008 സമയത്തും ഒരു ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ട്. ഹേമന്ത് ഖാർഗെ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനായിരുന്നു 2008 സമയത്ത് മലേഗാവ് ബോംബ് സ്ഫോടനത്തിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള പ്രതികളാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. മറ്റാരുമല്ല, ഒരു മുസ്ലിമും അല്ല, ഒരു പാകിസ്ഥാനിയുമല്ല. 3 പേരെയാണ് പ്രധാനമായിട്ടും അറസ്റ്റ് ചെയ്തത്. ആ 3 പേരും നല്ല ഒന്നാന്തരം BJP പ്രവർത്തകരും ഒന്നാന്തരം BJPയുടെ ഉന്നത തലങ്ങളിൽ ഇപ്പോഴും പദവി അലങ്കരിക്കുന്നവരും ഒന്നാന്തരം നല്ല സംഘിയുമായിട്ടുള്ളവരാണ്. അവരുടെ മൂന്നുപേരുടെ പേര് പ്രത്യേക് സിംഗ് ഠാക്കൂർ എന്ന് പറയുന്നവനാണ് ഒന്നാമത്തെ ആൾ. രണ്ടാമത്തവൻ സ്വാമി, ഇവനെ ഒന്ന് ബഹുമാനത്തോടു കൂടിയൊന്നും വിളിക്കേണ്ടുള്ള പേരല്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. സ്വാമി അസീം ആനന്ദ എന്ന് പറയുന്നവനാണ് രണ്ടാമത്. മൂന്നാമതായിട്ട് പ്രതിയായിട്ടുള്ളത് ഒരു കേണൽ കൂടിയാണ്, പ്രസാദ് ശ്രീകാന്ത് പുരോഹിത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. മലേഗാവ് ബോംബ് സ്ഫോടനത്തിൽ 2008 പ്രതികളായിട്ട് 3 പേരെ നമ്മുടെ ഹേമന്ത് ഠാക്കൂർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ പിടികൂടിയത്. അതിനുശേഷം ഹേമന്ത് ഠാക്കൂറിനെ ഈ BJPക്കാർ തന്നെ ചേർന്ന് കൊണ്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് അജ്മൽ കസബിനെ പിടിക്കാൻ പോകുന്നു എന്നുള്ള ഒരു കഥയൊക്കെ ഉണ്ടായിക്കൊണ്ട് ഇവർ തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തി. അത് നേരെ പാകിസ്ഥാനിലുള്ള ചാരന്മാരും അതുപോലെ തന്നെ അജ്മൽ കസബിൻ്റെയൊക്കെ മണ്ടയിലാക്കിയിരുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നിരവധി ബോംബ് സ്ഫോടനങ്ങൾ നടക്കുന്നത് ഒരു പാർട്ടി അറിയാതെ ഒരിക്കലും ഇവിടെ ഒരു പരിപാടി നടക്കില്ല. ആ ഒരു പാർട്ടി എന്ന് പറയുന്നത് BJP എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ്. 2014 മുതൽ 2024 ഈ സമയം വരെയും ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ബോംബ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ തന്നെയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ കഴിഞ്ഞു പോയിട്ടുള്ള പൂഞ്ച് എന്ന് പറയുന്ന ഈ ഇലക്ഷൻ ടൈമിൽ നടന്നിട്ടുള്ള പൂഞ്ച് ആക്രമണം, ഒരു ഉദ്യോഗസ്ഥൻ മരിച്ചു, 4 പേർക്ക് പരിക്ക് പറ്റിയ ഒരു സംഭവം, അത് BJP അറിയാതെ എന്നൊന്നും ഒരിക്കലും പറയാതിരിക്കാൻ ഒക്കില്ല. കാരണം അതിൻ്റെ തെളിവുകൾ മുമ്പ് അവിടെ ഗവർണറായിട്ട് എന്താണ് അവിടെ ഭരിച്ചിരുന്ന ഈ സത്യപാൽ മാലിക് തുറന്നടിച്ചിട്ടുണ്ട്. ആ പുൽവാമ വിഷയവും അതുപോലെ തന്നെ അതിൽ വന്നിട്ടുള്ള ന്യൂനതകളൊക്കെ നമുക്ക് ഇത് വെച്ച് വായിച്ചു നോക്കാൻ പറ്റും. ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സ്ഥലം എന്താണ് കേന്ദ്ര ഭരണ പ്രദേശമാണ്. അപ്പോൾ അവിടെ എന്ത് നടന്നാലും കേന്ദ്ര സർക്കാരിന് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തമുള്ളതാണ്. സാധാരണക്കാരനൊന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ അറിയാനൊക്കുന്നതാണ്. ഇപ്പോഴും ഞാൻ ഊന്നി പറയുന്നു, അറിയാനൊക്കുന്നതാണ്. ഉറുമ്പുകൾ പോകുന്നത് പോലെയാണ് സാധാരണ ഒരു ദിവസം അവിടെ ചെന്ന് കഴിഞ്ഞാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടക്കുന്ന. അപ്പോൾ ആ ഒരു അത്രയും ഒരു സുരക്ഷ നേരിടുന്ന ഒരു സ്ഥലത്ത് ഇതുപോലുള്ള ഓരോ ഭീകര പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ കടന്നു വരുമ്പോൾ അതിന് ഇന്ത്യയുടെ അകത്ത് നിന്ന് ഒരു കൈയില്ല എന്ന് പറയുന്നതിൽ എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കാത്തത്? ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് സാധിക്കാത്തത്? ഇപ്പോൾ ഡൽഹിയിൽ 2 ഹോസ്പിറ്റലുകൾക്ക് നേരെ, തലസ്ഥാനമാണ് എന്നുള്ളതും കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഡൽഹിയായ നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനത്ത് തന്നെ 2 ഹോസ്പിറ്റലിന് നേരെ ബോംബ് സ്ഫോടനം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ എത്രമാത്രം കേന്ദ്ര സർക്കാർ ഈ ഇലക്ഷനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ഇലക്ഷനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ എത്രമാത്രം കരുക്കൾ നീക്കുന്നു എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. പണ്ട് ഇത് പുൽവാമ നടന്നപ്പോഴത്തേക്കിൽ ഗവർണറോട് മോദി പറഞ്ഞത് ഇത് നമ്മളെ തെറ്റാണെന്നൊന്നും തുറന്ന് പറയരുത്, ഗവർണറിനോട് പറഞ്ഞതാണ്, കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചയെന്നൊരിക്കലും പറയരുത്. ഇപ്പോൾ നമുക്ക് 2019 ലോക്സഭാ ഇലക്ഷൻ വരികയാണ്, അതുകൊണ്ട് ഇപ്പോൾ മൗനമായിട്ടിരിക്കൂ, പിന്നീട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നായിരുന്നു അന്ന് നരേന്ദ്രമോദി ഉപദേശിച്ചത്. അപ്പം 2024 ഒരു ലോക്സഭാ ഇലക്ഷനാണ്. അപ്പോൾ ഈ ഇലക്ഷൻ ടൈമുകളിൽ പൊട്ടുന്ന ബോംബിനെല്ലാം ഒരാൾ കണക്ക് പറഞ്ഞേ പറ്റൂ, ഒരു പാർട്ടി കണക്ക് പറഞ്ഞേ പറ്റൂ, ഒരു പാർട്ടി ഉത്തരവാദിത്വം ഏറ്റേ പറ്റൂ. അത് ജെയ്ഷെ മുഹമ്മദ് ഒന്നും അല്ല പാകിസ്ഥാനിലുള്ള, അത് നമ്മുടെ ഇന്ത്യയിലുള്ള BJP എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ്. അപ്പം അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇപ്പോഴുള്ള ഈ ഒരു ജാമ്യം കിട്ടലും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് പൂർണ്ണമായിട്ടും ഭരണത്തിലെത്താൻ പറ്റുന്ന ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസവും നരേന്ദ്രമോദിയുടെ വായിൽ നിന്ന് വീണു പോയിട്ടുള്ള പേടിയിൽ വീണു പോയിട്ടുള്ള ചില വാക്കുകളും അങ്ങനെയൊക്കെ നിരവധി സംഭവങ്ങൾ നിലനിൽക്കുമ്പോൾ BJP എന്ത് നെറികെട്ട കളിയും കളിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം തോൽവി അറിയാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അപ്പം തോൽവി എന്തെന്നറിയാത്തവനിക്ക് എന്ത് വേണമെങ്കിലും കാണിക്കും. കാരണം വിജയിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും കാണിക്കും. തോറ്റ് ജയിക്കുന്നവനിക്ക് എന്താണ് നേരായ മാർഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. തോൽക്കാതിരിക്കാൻ, ഇനിയും തോൽക്കാതിരിക്കാൻ എന്ത് നെറികെട്ട പണികളും നമ്മുടെ ലോകത്ത് പലയിടങ്ങളിലായിട്ട് സ്വേച്ഛാധിപതിയായിട്ട് ഭരിച്ചിരുന്നവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ഭരണാധികാരി നമുക്കുമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നരേന്ദ്രമോദി. അപ്പം നരേന്ദ്രമോദി അറിയാതെ ഒരു ഹോസ്പിറ്റലിലോ ഒരു ഇന്ത്യയിലെ മറ്റ് ഇടങ്ങളിലോ ഒരിക്കലും ഒരു ബോംബ് പൊട്ടില്ല. കാരണം കേന്ദ്ര സർക്കാരാണ് അതിൻ്റെ എല്ലാത്തിനും ഉത്തരവാദി. കേന്ദ്ര സർക്കാരാണ് നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കേണ്ടത്. ഈ 2014 നരേന്ദ്രമോദി ഭരണത്തിൽ വരുമ്പോൾ എന്തായിരുന്നു ജനങ്ങളോട് പറഞ്ഞിരുന്നത്? ഇവിടെയുള്ള ഇന്ത്യയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മതിയായ സുരക്ഷ പോരാ എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യം. തീവ്രവാദികൾ കയറി കളിക്കുന്നു, മുംബൈയിൽ പലയിടങ്ങളിൽ ബോംബ് പൊട്ടുന്നു എന്നൊക്കെ പറഞ്ഞുള്ള കഥകളായിരുന്നു നരേന്ദ്രമോദി ഉണ്ടാക്കി വെച്ചിരുന്നത്. ഇത്രയും ദേഷ്യമുള്ള മുസ്ലിങ്ങളോട് ഇത്രയും കടുത്ത ദേഷ്യമുള്ള എല്ലാം ഇവൻ പാകിസ്ഥാനെയാണല്ലോ കുറ്റം പറയുന്നത്. അപ്പം പാകിസ്ഥാനെതിരെ ഇത്രയും വിമർശനങ്ങളും അതുപോലെ തന്നെ ഈ 10 കൊല്ലത്തിൽ ഇത്രയും ടൈറ്റായിട്ടുള്ള ഒരു നല്ല സംരക്ഷണം ഒരുക്കുന്ന ഒരു പട്ടാളക്കാരെ ഉള്ള ഒരു ഇന്ത്യയിൽ ഈ നരേന്ദ്രമോദി അറിയാതെ എങ്ങനെയാണ് ഡൽഹി തലസ്ഥാനത്ത് വരെ വന്നൊരു ബോംബ് പൊട്ടിക്കുക എന്നൊക്കെ പറയുന്നത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. എന്നിരുന്നാലും നമുക്ക് കണ്ടറിയാം ഡൽഹിയിൽ ബോംബ് പൊട്ടുവോ, ആ ബോംബിന് ഉത്തരവാദി ആരാണെന്നൊക്കെ വഴി നമുക്ക് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.